നമ്മൾ വീണ്ടും Kannur സർവകലാശാലയിലേക്ക് പോവുകയാണ്. അവിടുത്തെ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ അവസാനിച്ചിരിക്കുന്നു. SFI union നിലനിർത്തി എന്നതാണ് വിവരം. 6 സീറ്റുകൾ SFI സ്വന്തമാക്കി. പക്ഷേ ചരിത്രത്തിലാദ്യമായി കാസർഗോഡ്, വയനാട് ജില്ലാ എക്സിക്യൂട്ടീവ് UDSFന്, അതായത് MSF KSU സഖ്യം അവർ സ്വന്തമാക്കിയിരിക്കുന്നു. തുടർച്ചയായി 26-ാം തവണയാണ് SFIയുടെ വിജയം. SFIയുടെ നന്ദജ് ബാബുവാണ് Union ചെയർപേഴ്സൺ എന്നാണ്. അതേസമയം SFIയുടെ 2 സീറ്റുകൾ UDSF പിടിച്ചെടുത്തു എന്ന വിവരം കൂടിയുണ്ട്. ഇതിനോടനുബന്ധിച്ചാണ് ഇന്ന് രാവിലെ മുതൽ Kannur സർവകലാശാലയിൽ പൊരിഞ്ഞ അടിയും ബഹളവും ഒക്കെ നടന്നത്. സാധാരണഗതിയിൽ വളരെ സമാധാനപൂർവ്വം നടന്നിരുന്നെങ്കിലും ഇതൊക്കെ തന്നെയാകുമായിരുന്നു. തങ്ങൾക്ക് അനുകൂലമല്ലാത്തൊരു വിദ്യാർത്ഥികളുടെ ഒരു വോട്ടെണ്ണൽ വരും, വോട്ട് രേഖപ്പെടുത്തൽ വരുമോ എന്ന ഭയമാണ് ഈ കലാപത്തിനിടയാക്കിയതെന്നാണ് SFI അങ്ങനെ അക്രമമുണ്ടാക്കിയതെന്നാണ് MSF ഒക്കെ ആരോപിച്ചത്. മറിച്ച് SFI എന്തായാലും ഫെലിക്സ് പുളിക്കൽ വിവരങ്ങളുമായിട്ടുണ്ട്. ഫെലിക്സ്, രാവിലെ കണ്ട ബഹളം, അക്രമം അല്ലേ? SFI union സ്വന്തമാക്കുന്നുവെങ്കിലും ചരിത്രത്തിലാദ്യമായി MSF KSU സഖ്യത്തിന് അവിടെ അവരുടെ സാന്നിധ്യം അറിയിക്കാൻ കഴിയുന്നു അല്ലേ?
തീർച്ചയായിട്ടും വലിയ സംഘർഷത്തിനൊടുവിൽ ഈ Kannur സർവകലാശാല Union തിരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുമ്പോൾ തുടർച്ചയായി 26-ാം തവണയാണ് SFI union നിലനിർത്തുന്നത്. ആകെയുള്ള 8 സീറ്റുകളിൽ 6 സീറ്റുകളിലും SFI സ്ഥാനാർത്ഥികൾ വിജയിച്ചു. 2 സീറ്റുകളിലാണ് KSU MSF സഖ്യത്തിന് വിജയം നേടാനായത്. ഇതിൽ ചരിത്രത്തിൽ ആദ്യമായാണ് വയനാട്ടിലെയും ഒപ്പം കാസർഗോഡ് ഈ 2 ജില്ലാ എക്സിക്യൂട്ടീവ് സ്ഥാനങ്ങൾ KSUവിന് MSF സഖ്യത്തിന് ലഭിക്കുന്നത് എന്നതാണ്. SFIയെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായി Kannur സർവകലാശാല രൂപീകരിച്ചത് മുതൽ SFI ആണ് Union കൈയാളുന്നത്. തീർച്ചയായിട്ടും അവർക്ക് വലിയ അവരുടെ ശക്തി കേന്ദ്രം കൂടിയാണ് Kannur സർവകലാശാല. ഏതായാലും ഇതാണ് തെരഞ്ഞെടുപ്പിന്റെ ഫലം. പക്ഷെ വലിയ സംഘർഷമാണ് അരങ്ങേറിയത്. SFIയെ സംബന്ധിച്ചിടത്തോളം Union
അല്ല ഫെലിക്സ്, സാധാരണഗതിയിൽ എതിർത്ത് മത്സരിക്കാൻ പോലും പലപ്പോഴും ആളുണ്ടാകാറില്ലായിരുന്നു. അതിനുള്ള ഒരു മാറ്റം കൂടിയാണ് ഇപ്പോൾ സംഭവിച്ചല്ലേ?
തീർച്ചയായിട്ടും SFIയുടെ ഒരു ശക്തി കേന്ദ്രമാണ്. ഏകപക്ഷീയമായ SFI പലപ്പോഴും വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. മുഴുവൻ സീറ്റുകളിലും കഴിഞ്ഞ തവണയേക്കാൾ മുഴുവൻ സീറ്റുകളിലും SFI വിജയിച്ച Kannur സർവകലാശാല യൂണിയനിലാണ് ഇത്തവണ 2 സീറ്റുകൾ ഇപ്പോൾ MSFന് MSF KSU സഖ്യത്തിന് ലഭിച്ചത്. അത് കാസർഗോഡ്, വയനാട് എക്സിക്യൂട്ടീവ് ആണ്. ഇവിടെയായിരുന്നു വലിയ സംഘർഷം നടന്നിരുന്നത്. അതായത് കാസർഗോഡ് നിന്നും എത്തിയ MSFന്റെ UUCമാർ അവരുടെ വാഹനം SFI പ്രവർത്തകർ നേരത്തെ തടഞ്ഞിരുന്നു. അത് വലിയ സംഘർഷത്തിലേക്ക് പോയിരുന്നു. മാത്രമല്ല ഒരു
എന്തായിരുന്നു ഈ സംഘർഷത്തിന്റെ കാരണമെന്ന് ഏകദേശം ബോധ്യപ്പെടുകയാണ്. തുടർച്ചയായി മുഴുവൻ സീറ്റുകളിലും ജയിക്കാൻ SFIക്ക് ഇത്തവണ 2 സീറ്റുകൾ നഷ്ടപ്പെടുന്നു. അവർ Union നിലനിർത്തുന്നുവെങ്കിലും UDSF MSF KSU കൂട്ടുകെട്ട് അവർ 2 സീറ്റുകൾ സ്വന്തമാക്കുന്നതോടുകൂടി ആ ഒരു അപ്രമാദിത്വത്തിന് ഒരു ഇളക്കം തട്ടി എന്നതാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇന്ന് രാവിലെ മുതൽ അവിടെ വളരെ കലാപ സമാനമായ നിലയിൽ വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടിയത്.